നമസ്കാരം സുഹൃത്തുക്കളെ, ചെങ്കളം മാധവന്റെ ഡയലോഗ് എന്റെ പത്താളെ ഒരുമിച്ച് കിട്ടണം, നിന്നെ പത്താള് കൂടറോടത്ത് കിട്ടണം എനിക്ക്. അതേപോലെ പത്താളും ഒരുമിച്ച് വന്നു. ഇവർ പഠിച്ചിട്ടില്ല ഈ ഹമാസുകാർ. ഹിസ്ബുള്ള ഒരുമിച്ച് വന്നു തീർത്തു. കഴിഞ്ഞ ആഴ്ചയാണ് ഹൂതി മന്ത്രിസഭ മുഴുവൻ മന്ത്രിസഭ കൂടാൻ വേണ്ടി ഒരുമിച്ച് വന്നു, എടുത്തു കളഞ്ഞു. ഇത് പി ബി യോഗമായിരുന്നു കാലത്ത് നിന്ന്. ഹമാസിന്റെ പി ബി യോഗം എവിടെ? ഖത്തറിൽ. പതിമൂന്ന് വർഷമായിട്ട് പണമായിട്ടും സ്ഥലമായിട്ടും സുരക്ഷ ഒരുക്കി കൊടുക്കുകയായിരുന്നു ഖത്തർ. ഖത്തർ രണ്ടായിരത്തി പതിനാറില് മറ്റുള്ള അറബ് ദേശങ്ങൾ പറഞ്ഞതാണ്, ഈ പ്രദേശം, ഈ ഭൂമിയിലേക്ക്, ഈ ഒരു അറബ് മധ്യപൂർവേഷ്യയിലേക്ക് തീവ്രവാദം കൊണ്ടുവരരുത്. ഞങ്ങൾ ദുബായ് ആയാലും ഷെയ്ഖ് പറഞ്ഞു, പിന്നെ സൗദി രാജാവും പറഞ്ഞു, ഈ ഏരിയയിൽ ഞങ്ങൾ മര്യാദയ്ക്ക് ജീവിക്കുകയാണ്, ഇതിന്റെ ഇടയ്ക്ക് വരല്ലേ. പക്ഷെ അവർ കേട്ടില്ല. അവര് അവർ മുസ്ലിം ബ്രദർഹുഡിനും ഹമാസിനും ഹിസ്ബുള്ളയ്ക്കും പണം വാരിക്കോരി കൊടുത്തു. പെട്രോളും പ്രകൃതിവാതകവും വിറ്റ് കിട്ടുന്ന പണം മുഴുവൻ ലോകത്തിനും വലിച്ചെറിഞ്ഞു. എന്തിനു വേണ്ടി? Five star terrorism, five star തീവ്രവാദത്തിന് വേണ്ടി മാത്രം. എന്നിട്ട് എന്താ ഇപ്പോൾ? തൊട്ട് അടിച്ചിട്ട് അടിച്ചിട്ട് പോയിരിക്കുകയാണ്. ഇന്ന് കാലത്ത് ട്രംപിന്റെ അവസാന ഉടമ്പടി ട്രംപ് മുന്നോട്ട് വെച്ചു. ട്രംപ് ഇന്നലെ പറഞ്ഞതാണ്, അവസാന അവസരം കൊടുക്കുകയാണ് ഹമാസിന്. അതായത് ബാക്കിയുള്ള പത്തോ പതിനഞ്ചോ പേരെ തിരിച്ചു കൊടുക്കുക, ഹമാസിനെ അവിടെ നിന്ന് പിടിച്ച് പുറത്താക്കുക, ഗാസ സിറ്റി അറബ് ദേശങ്ങൾ ഏറ്റെടുത്ത് അവിടെ ഒരു പ്രത്യേക ഒരു കോളനി പണിത് മുന്നോട്ട് പോവുക. ആ ഒരു തീരുമാനം ഹമാസ് ഇന്ന് കാലത്ത് തള്ളിക്കളഞ്ഞു. അതോടെ ഇസ്രായേലും അമേരിക്ക മനസ്സിലായി, ഈ പറയുന്ന ഈ സന്ധി ചർച്ചകളില്ലേ, അന്തി ചർച്ചകള് ഒന്നുമില്ല, നടക്കാൻ പോകുന്നില്ല മനസ്സിലായി. ട്രംപ് ചർച്ച നടത്തുമ്പോൾ ആ പത്ത് എഫ് ഫിഫ്റ്റീൻ എയർക്രാഫ്റ്റ് ടെലവീവിൽ റെഡിയായി കിടക്കുകയായിരുന്നു, ഫുൾ ഫ്യൂവൽ നിറച്ചുകൊണ്ട്. മൊസാദിന്റെ ആളുകൾ ഗ്രൗണ്ടിലുണ്ട്. ഇതെല്ലാം എയർ ടു ഗ്രൗണ്ട് കോർഡിനേഷൻ ആണ്. അതെല്ലാം തമാശയെന്ന് പറയാമോ? അതായത് ഇവരൊക്കെ എപ്പ വരുന്നു, എപ്പ കേറി എന്നൊക്കെ തെളിയിക്കാനായിട്ട് ആൾക്കാരുണ്ട് ഗ്രൗണ്ടില്. മൊസാദ് എന്ന് പറഞ്ഞാൽ ചിന്തിക്കാന്നതിന്റെ അപ്പുറത്താണ്. മൊസാദിന്റെ agent plus F fifteen Israel air force. തമാശയാന്ന് വിചാരിച്ചു. അതായത് ഈ എഫ് ഫിഫ്റ്റീൻ എയർക്രാഫ്റ്റുകൾ മറ്റേ ജോർദാൻ വഴി, ഇറാഖ് വഴി, മറ്റേ സൗദി വഴി, കുവൈറ്റ് വഴി ഇവിടെ വരാനായിട്ട് തമാശയാണ്. അമേരിക്കയുടെ പെർമിഷൻ വേണം. ട്രംപ് പറഞ്ഞു നടക്കില്ല. മുഖത്തേറ്റ അടിയാണ് ആർക്ക്? ഖത്തറിന്. Qatar diplomacy, Washington diplomacy fail ആയിട്ടിരിക്കുകയാണ്. നാനൂറ് മില്യൺ എയർക്രാഫ്റ്റ് കൊടുത്തു, കോടിക്കണക്കിന് രൂപയുടെ അമേരിക്കക്ക് ഓർഡർ കൊടുത്തു, ബോയിങ് എയർക്രാഫ്റ്റ് ഫെയിൽഡ്. എന്തുകൊണ്ടാണ് ഈ ഒരു സ്ട്രൈക്കിന്റെ ആവശ്യം? കാരണം ഇസ്രായേൽ മനസ്സിലായി ഇത് അവസാനിപ്പിച്ചേ പറ്റൂ. ഇസ്രായേലുമായി ബന്ധപ്പെട്ട പലരും പറയുന്നത് ഒരു വർഷം മുമ്പ് അടിക്കാൻ റെഡിയായിരുന്നു. കാരണം ഈ Four Seasons hotel, Sheraton hotel ദോഹയിലെ ഇവരുടെ താവളമാക്കി മാറ്റിയിരിക്കുകയാണ്. കഴിഞ്ഞ പതിമൂന്ന് വർഷമായിട്ട് ഹമാസിന്റെ മുഖമായിരുന്നു ഖത്തർ, ദോഹ. അവർക്ക് ലോജിസ്റ്റിക്സ് കൊടുത്തു, പണം കൊടുത്തു, സുരക്ഷ കൊടുത്തു, എല്ലാ സൗകര്യങ്ങളും കൊടുത്തു. അവിടെ ഇരുന്നു കൊണ്ടാണ് ഇവർ കോർഡിനേറ്റ് ചെയ്ത്. എന്ത് കോർഡിനേറ്റ് ചെയ്തു? ഒക്ടോബർ ഏഴാം തീയതി അവിടെ ഇരുന്നു കൊണ്ട് വീണ്ടും വീണ്ടും വെല്ലുവിളിച്ചു, വീണ്ടും ഞങ്ങൾ ഒക്ടോബർ ഏഴാം തീയതി ആരംഭിക്കുമെന്ന്.
ഇസ്രായേലിന് വലിയൊരു വലിയൊരു മുദ്രാവാക്യം അല്ലെങ്കിൽ വലിയൊരു ചർച്ചയ്ക്ക് വഴിവെച്ചിരിക്കുകയാണ്. ലോകത്തെ എവിടെയും നിങ്ങൾ സുരക്ഷിതരല്ല. ഖത്തറിൽ നിന്നല്ല, അമേരിക്കയിൽ പോയാലും ജർമ്മനിയിൽ പോയാലും ഫ്രാൻസിൽ പോയാലും മൊസാദും I D എഫും ഇസ്രായേൽ ഇസ്രായേൽ എയർഫോഴ്സും നിങ്ങളെ കണ്ടുപിടിക്കും. എക്സ്പോസ്ഡ് ആയിരിക്കുകയാണ് ഖത്തർ. ഖത്തർ പണ്ട് എക്സ്പോസ്ഡ് ആയതാണ് ഇവരെ പരിപാടി. വളരെ സ്ട്രിക്റ്റ് ആയിട്ട് മെസ്സേജ് കൊടുത്തിരിക്കുകയാണ് ട്രംപും അതോടൊപ്പം നെതന്യാഹും. ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല. അമേരിക്കയിലെ യൂണിവേഴ്സിറ്റികളിൽ കോടിക്കണക്കിന് രൂപയാണ് ഖത്തർ ഇറക്കിയിരിക്കുന്നത് ടു സ്പോൺസർ ടെററിസം. അറിയാവോ? അമേരിക്ക അതൊക്കെ വളരെ പതുക്കെ തിരിച്ചറിയുള്ളൂ. സായിപ്പിന് ബുദ്ധി അറിയാലോ, സായിപ്പ് വളരെ പതുക്കിയാണ്. സായിപ്പിന് ട്രംപ് ഒരു വ്യാപാരിയാണ്, it's A business. പക്ഷെ നെതന്യാഹു ബിസിനസ്സുകാരനല്ല, കമാൻഡറാണ്. അവൻ പഴയ I D എഫിന്റെ കമാൻഡറാണ് നെതന്യാഹു. സോച്ചേഗ, ദിമാഗ് സെ സോച്ചേഗ. ട്രംപ് മറ്റേ പുട്ടിനെ, പുട്ടിൻ ആരുടെ കെ ജി എഫിന്റെ പഴയ ആളാ. ഇവരൊക്കെ ദിമാഗ് ഒരു സോച്ചേഗ അവർക്കൊക്കെ അവർക്കറിയാം. എഫ് ഫിഫ്റ്റീൻ വന്ന് അടിച്ചിട്ട് പോയിരിക്കുകയാണ്. വളരെ വ്യക്തമായ മെസ്സേജ് കൊടുത്തിരിക്കുകയാണ്. അവർക്കറിയാം ഇനി ഇനി സന്ധി ചർച്ച ഒന്നുമില്ല, അതൊക്കെ വെറും ആളെ പട്ടിയാക്കുന്ന പരിപാടിയാണ്. കാരണം ജെറുസലേമിൽ ആറുപേരെ ഏഴുപേരെ വെടിവെച്ച് കൊന്നു. ഇനി ഇരുന്നു കൊണ്ട്, അതായത് എ സി മുറിയിൽ ഇരുന്നു കൊണ്ട് ഒരാൾക്കും ചെയ്യാൻ സാധിക്കില്ല, ഹണ്ട് ചെയ്യാൻ സാധിക്കില്ല. എൻ്റെ പല സോഴ്സുകളും എനിക്ക് അറിയാൻ പറ്റി പറഞ്ഞിരിക്കുന്നത് ദോഹയില് അത്യാവശ്യം നല്ല നഷ്ടം വന്നിരിക്കുകയാണ്. പുറത്തേക്കുള്ള വാർത്തകൾ പുറത്തു വരാത്തതാണ്. ഒരു ഏരിയ തന്നെ ഇല്ലാതായി എന്ന് പറയുന്നത്. അത്രയധികം പ്രിസിഷൻ അറ്റാക്കാണ്. ദോഹ എന്നുള്ളത് കലാപ ഭൂമിയാക്കി മാറിക്കൊണ്ടിരിക്കുക സ്വയം പ്രവർത്തനം കൊണ്ട്. ആലോചിച്ച് നോക്കുക, എത്ര വർഷങ്ങളോളമായി എന്ന് തുടങ്ങിയ പരിപാടി ഏതൊക്കെ അവസാനിപ്പിച്ച് ആ കിട്ടാനുള്ളവരെ കിട്ടി കൊടുക്കാനുള്ളവരെ കൊടുത്ത് അവസാനിപ്പിച്ചാ പോയായിരുന്നോ? ഈ പണിക്ക് പോകേണ്ട എന്തെങ്കിലും ആവശ്യമുണ്ടായിരുന്നോ ദോഹയ്ക്ക്? ഇപ്പൊ ഒന്നേ പോയിന്റ് എട്ട് ബില്യൺ ഡോളർ ഇസ്രായേൽ പറഞ്ഞിരിക്കുകയാണ്, തീവ്രവാദി നേതാക്കന്മാര് ലോകത്തിൽ എവിടെയും സുരക്ഷിതരല്ല, നിങ്ങൾ എപ്പോഴും മൊസാദിന്റെ ടാർഗറ്റിൽ പെട്ടിരിക്കും. ഏറ്റവും സേഫ് ഹെവൻ ആയിരുന്നു, സേഫ് ഹൗസ് ഒരു പക്ഷേ പറയാം ദോഹ. ദോഹ പോലും അല്ലാതെ മാറിയിരിക്കുകയാണ്. അത്രയധികം പ്രിസൈസേഷൻ അറ്റാക്കാണ്. കാരണം വരും ദിവസങ്ങളിൽ ഇംപ്ലിക്കേഷൻ കാണാൻ സാധിക്കും. കാരണം അത്ര സുഖകരമായിരിക്കില്ല അറബ് ദേശങ്ങളുടെ ഭാഗത്തുനിന്നുള്ള ഒരു പ്രത്യാക്രമണം അല്ലെങ്കിൽ അവരുടെ ഭാഗത്തുനിന്നുള്ള പ്രസ്താവനയൊക്കെ വരുന്നതായിരിക്കാം. പുതിയൊരു ഒരു വേർതിരിവാണ് ഇനി എന്ത് എന്നുള്ളത്. കാരണം ഇനി സന്ധി ചർച്ചയില്ല. ഈ വർഷങ്ങളായി നമുക്ക് എല്ലാവർക്കും അറിയാം, അതായത് ഖത്തർ ഒരു മീഡിയേറ്റർ അല്ല, ഇവിടെ ഫെസിലിറ്റേറ്റർ നമ്പർ അല്ല, അവരാണ് ഫെസിലിറ്റേറ്റ് ചെയ്യുന്നത്. അവർ തന്നെ ഇത് ആളെ പട്ടിയാക്കുന്ന പരിപാടി. അതായത് ഞാൻ തന്നെ, അതായത് കള്ളക്കേസ് കുടുക്കി പോലീസ് പണം വാങ്ങുന്ന പോലെ അവർ കള്ളക്കേസ് ഉണ്ടാക്കുന്നു, ആൾക്കാരെ കൊടുക്കുന്നു, എന്റെ പണം വാങ്ങുന്നു. ഇനി ഈജിപ്റ്റ് ആയിരിക്കാം ഒരു പക്ഷേ ഇതിന്റെ ഒരു സന്ധി ചർച്ചകൾക്കുള്ള ഒരു ഒരു വേദി. ഈജിപ്തില് ഒരുപാട് പ്രതീക്ഷയുണ്ട് ഇസ്രായേലിന്. ഇനി അടുത്ത ആരാണ് അടുത്ത പണി വരാൻ പോകുന്നത്? ഈ ടർക്കിക്കാണ്, തുർക്കി അടുത്ത പണി. കാരണം ഇതിൽ കുറച്ചുപേർ തുർക്കിയിലുണ്ട്. ക്ലിയർ മെസ്സേജ് ആർക്കാ പോയിരിക്കുന്നത്? എഡ്രോഗിന് പോയിരിക്കുകയാണ്. അടുത്ത് നിന്റെ അവിടേക്കാണ് വരാൻ പോകുന്നത് എഫ് ഫിഫ്റ്റീൻ അല്ലെങ്കിൽ ബി ടു ബോംബർ.
കാരണം വളരെ വ്യക്തമായി മെസ്സേജ് കൊടുത്തിരിക്കുകയാണ്. കാരണം അവസാനിക്കട്ടെ, ഈ പ്രശ്നം അവസാനിച്ചേ പറ്റൂ. എന്തായാലും ദോഹയുടെ മുഖം വികൃതമായിരിക്കുന്നു. അടുത്ത എതിരാളി എന്ന് പറയുന്നത് ടർക്കിയാണ്. എന്തായാലും അവസാനം I D F അടിച്ചിരിക്കുകയാണ്. അത്യാവശ്യം വേണ്ട ഒരു യുദ്ധത്തിലേക്ക് ഇറങ്ങിയിരിക്കുന്നു.